കേരളത്തിൻ്റെ പൊതുശല്യമായിരുന്ന പാൻപരാഗ് ഖാനെ ഇന്ന് കെട്ടുകെട്ടിച്ച ദിവസമാണ്. കേരളത്തിൽ ഒരു ഗവർണർ പദവിയിലിരുന്ന് ഇത്രയും നാണം കെട്ടിറങ്ങിപ്പോകുന്ന ആദ്യത്തെ വ്യക്തി. ഒരു ഭരണഘടനാ പദവിയിലിരുന്നിട്ട് കുറച്ച് സംഘികളല്ലാതെ ഈ നാട്ടിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും യാത്രയയപ്പിന് ചെന്നില്ല. പിന്നെ ആട്ടി ഇറക്കിയാലും വാലാട്ടി ചെല്ലുന്ന മാപ്രകളുണ്ടായിരുന്നു. എന്ത് ഛർദ്ദിച്ചാലും അത് കോരി വിളമ്പാൻ വേണ്ടി ഒരു മടിയില്ലാത്ത ടീംസ്. അവരിന്നിപ്പോൾ മുമ്പിൽ ചെന്ന് ആ മാരണത്തിൻ്റെ അവസാന യാത്ര ഇതോടുകൂടി അങ്ങ് മണ്ടമറിഞ്ഞ് പോണേ എന്ന രീതിയിലാണ് കേരളത്തിലുള്ളവർ യാത്രയയപ്പ് കൊടുത്ത് വിടുന്നത്. അതായത് ഇങ്ങനൊരു മാരണത്തിനെ മേലാൽ ഈ നാടിൻ്റെ പടിക്കകത്ത് കേറ്റില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ. പക്ഷേ എന്തു പറയാൻ, കേരളത്തിലെ മാധ്യമ മുതലാളിമാർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന മാപ്രകൾ പുലയാട്ട് നടത്തി ഇറക്കി വിട്ടിട്ടും ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കുകയാണ് തമ്പ്രാൻ്റെ മുന്നിൽ നിൽക്കും പോലെ. അപ്പോൾ ഒരു ഓഞ്ഞ ഇളിയും, അതായത് പല്ലുതേപ്പില്ലല്ലോ, രാവിലെ എണീറ്റ് രണ്ട് പാൻപരാഗ് വായിക്കാത്തിട്ട് ചവയ്ക്കുന്നതാണ് പല്ലുതേപ്പ്. ആ മോണകാട്ടിയുള്ള ഇളിയും പിന്നെ ഹരിയസ് കർത്ത എന്ന അഖില ലോക നാറിയായിട്ടുള്ള മഹാൻ എഴുതി കൊടുത്ത ഒരു സ്ക്രിപ്റ്റ് അത് മലയാളമെന്നുള്ള രീതിയിൽ ദേ ഇങ്ങനെ അങ്ങ് വായിച്ചു.
ഗവർണറുടെ കാലാവധി തീർന്നു, പക്ഷേ ബന്ധം തുടരും. കേരളവുമായി ഇനി ആജീവനാന്ത ബന്ധം ആയിരിക്കും. കേരള ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരം ആയ ഓർമ്മകളും കൊണ്ട് ആണ് പോകുന്നത്. നിങ്ങളെ എല്ലാം ഞാൻ എന്നും ഓർക്കും. കേരളത്തിലെ എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഈ എരണം കെട്ട മാരണം കേരളമെന്ന പേര് ഉച്ചരിക്കുന്നത് തന്നെ ഈ നാടിന് അപമാനമാണ്. അപ്പോഴാണ് മലയാള ഭാഷയെ പോലും പോണ പോക്കിൽ അപമാനിച്ചിട്ടും അവഹേളിച്ചിട്ടും പോകുന്നത്. വായിച്ചതിൻ്റെ അർത്ഥം പോലും ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിക്ക് മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും ഹരിയസ് കർത്ത ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെ ഏത് അലവലാതി സംസാരിച്ചാലും അവനെ ആഘോഷിക്കും. കാര്യം മാപ്രകൾക്കകത്ത് കുത്തി നിറച്ചിരിക്കുന്ന സംഘപരിവാറുകാരുടെ മനസ്സും ആവേശവുമാണല്ലോ അത്തരം ശബ്ദങ്ങൾ. അങ്ങനെ സർക്കാരിനെതിരെ സർക്കാരിൻ്റെ ചെലവിൽ ഉണ്ടുറങ്ങി ഇവിടത്തെ പാവപ്പെട്ടവരുടെ നികുതിപ്പണം പൊടിച്ച് അദ്ദേഹം ബന്ധുമിത്രാദികൾക്കെല്ലാം ഉല്ലാസയാത്രകൾ നടത്തി ദൈനംദിനം ആർഭാടപൂർവ്വം ഫ്ലൈറ്റ് യാത്രയെല്ലാം നടത്തി കറങ്ങി ഈ നാടിൻ്റെ സാധാരണക്കാരായ മനുഷ്യർക്ക് വീട് വെച്ച് കൊടുക്കേണ്ട, ആഹാരം വാങ്ങിക്കൊടുക്കേണ്ട കോടികൾ, അതായത് മാസം 2 കോടി രൂപ വെച്ച് കഴിഞ്ഞ 5 വർഷം 60 മാസം സാധാരണക്കാരുടെ വിയർപ്പോഹരിയിൽ തിന്ന് കുടിച്ച് കിടന്നിട്ട് പോണ പോക്കാണ്. എന്തോ മഹാകാര്യം ചെയ്ത കണക്കാണ് മാപ്രകൾ പുറകെ നടക്കുന്നത്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ബുദ്ധിമുട്ടിച്ചു, അതാണ് ചെയ്ത മഹത് പ്രവർത്തനം. അതിനപ്പുറത്തേക്ക് സ്വഭാവം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സംസാരം കൊണ്ടോ രാഷ്ട്രീയ ആദർശം കൊണ്ടോ ഒരിക്കലും അംഗീകരിക്കാനോ ഒരു മനുഷ്യർക്ക് മാതൃകയാക്കാനോ കഴിയാത്ത ഒരു രാഷ്ട്രീയ മാലിന്യം അതിൻ്റെ വാർദ്ധക്യഘട്ടത്തിൽ നിലനിൽപ്പിന് വേണ്ടി ഓസിന് പൈസ ചെലവാവാതെ ജീവിക്കാൻ വേണ്ടി സംഘപരിവാറിൻ്റെ തിണ്ണ നിരങ്ങി നേടിയെടുത്ത ഈ ഒരു പദവി അതിൽ നിന്ന് തിരികെ ഇറങ്ങിപ്പോകുമ്പോൾ ഏറ്റവും ആദരവ് നൽകേണ്ടിയിരുന്നത് ഇവിടെ ഇത്രയും കാലം തീറ്റിപ്പോറ്റിയവരാണ്. കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ ആ ഗസ്റ്റിനെ തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ വീട്ടുകാരായിട്ടുള്ളവർ ആരും പങ്കെടുത്തില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അയാൾ വലിയ സ്വീകാര്യനായിരുന്നു എന്നാണോ? ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഗവർണർക്കും ഈ രീതിയിൽ അപമാനിക്കപ്പെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടില്ല. ഏറ്റവും ഒടുവിൽ കേരളമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കും അത്രേ. ഇനി ഈ നാട്ടിലെങ്ങാനും വന്ന ഈ മാരണത്തെ ചൂലെടുത്തടിച്ചിറക്കാനായിരിക്കും ഈ നാട്ടുകാർ തയ്യാറാകുന്നത്. അന്ന് ഞാൻ പണ്ടത്തെ ഗവർണർ എന്ന് പറഞ്ഞാൽ ആ പല്ല് തേക്കാതെ പാൻപരാഗും തേച്ചുകൊണ്ട് നടക്കുന്ന പല്ല് കാണാത്തൊരവസ്ഥ ഈ നാട്ടിൽ വന്നുണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് തിരിച്ച് ആശംസിക്കാനുള്ളത്.